സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അറിയാവുന്ന രണ്ട് പേരാണ് shaan geo അതുപോലെ തന്നെ ആന്മരിയ. ഇവരെ കപ്പിൾസായിട്ടിരുന്നിരുന്നു. അവരെ ഭയങ്കരമായിട്ട് ആരാധകരെ ഫോളോ ചെയ്യുന്നവരാണ്. ഈ ഒരു shaan ജിയോയ്ക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്, അതിന്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആൻമരിയൊക്കെ അഭിനയിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട്. ഇവർ കപ്പിൾസായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വേർപിരിയുന്നു എന്ന് പറഞ്ഞൊരു ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതിനുശേഷം ഇവർ വേർപിരിയാണ് ചെയ്തത്. ഇതിന്റെ ഇടയിൽ ഭയങ്കരമായിട്ട് ഇവർക്കെതിരെ വ്യാജമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് shaan ജിയോയ്ക്കെതിരെ. shaan geo ഉണ്ടെങ്കിൽ വേറൊരു സ്ത്രീയായിട്ട് ബന്ധത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഇവർ തമ്മിൽ വേർപിരിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ന്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്കുണ്ടെങ്കിൽ ആൻമരിയയുടെ ഒരു ഇൻ്റർവ്യൂ നടന്നിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂവിൽ ഇതേ കണക്ക് ചോദിച്ചപ്പം ഇതേ കണക്ക് ആന്മരിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വേറെ റിലേഷനുണ്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഫേക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ ഇറക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. യഥാർത്ഥത്തിൽ ആ ഒരു ഇൻ്റർവ്യൂവിൽ ആൻമറി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾ കുറച്ച് മോ എന്താ മാറി നിൽക്കണം, ഇപ്പോഴാണ് വേറെ പിരിഞ്ഞത്, അതിനെപ്പറ്റി സംസാരിക്കാനൊന്നും തന്നെ താല്പര്യമില്ല. അല്ലാതെ ആ ഒരു ഇൻ്റർവ്യൂവിൽ ഫുള്ളായിട്ട് എന്ത് shaan ജിയോയെ പറ്റി കുറ്റം പറയുക അല്ലെങ്കിൽ അങ്ങനെയാണ് വേറെ റിലേഷൻ ഉണ്ടെന്നോ അങ്ങനെ ഒന്നും തന്നെ ആൻമറി പറഞ്ഞിട്ടില്ല. അതിനകത്ത് പറഞ്ഞ ഇപ്പം എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റഡ് ആയിട്ടേ ഉള്ള ആ ഒരു കാര്യമാണ്, അല്ലാതെ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് സംസാരിക്കാനോ ഒന്നും തന്നെ താല്പര്യമില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഒരു ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക ഇതിനെക്കുറിച്ച് സംസാരിക്കുക അങ്ങനെ തന്നെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെയുള്ള ന്യൂസും കാര്യങ്ങളും വ്യാജമായിട്ടുള്ള ന്യൂസൊക്കെ അതൊക്കെ തെറ്റിദ്ധാരണയാണ്. അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഒന്നും ആൻമരി പറഞ്ഞിട്ടതൊന്നും തന്നെ ഇല്ല.